കോസ്റ്റ്യൂം ഒക്കെ ആരാ ചെയ്തത്?
കോസ്റ്റ്യൂം ഫാക്ടസിൽ ആണ് ചെയ്തത്. പിന്നെ ഇത് നമ്മൾ ഷീമാർട്ടിന്നാണ്. എക്സ്പീരിയൻസ് സന്തോഷമാണ്.
ആ, കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ടായിരുന്നു.
ഓക്കെ, അതൊക്കെ മാറി.
എല്ലാം മാറി. Thank you എല്ലാവരും വന്നത്.
ഓക്കെ, നിങ്ങൾ എങ്ങനെയാണ്, ലവ് മാരേജ് ആയിരുന്നോ?
അയ്യോ അല്ല, അറേഞ്ച് മാരേജ്, പക്ക അറേഞ്ച് മാരേജ്.
ഓക്കെ, എങ്ങനെയായിരുന്നു? എന്ത് ചെയ്യുന്ന
ആ, സ്റ്റെഫൻ.
എന്ന് പറയാമോ?
ഞാൻ സർജനാണ് ഇവിടെ ആലപ്പുഴ.
ഓക്കെ, സാൻജോസ്.
San Jose hospital, Alappuzha.
San Jose Alappuzha. എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട്.
ഉണ്ടായിരുന്നു. പിന്നെ എ- എന്ത് ചെയ്യുന്നു അത്ലറ്റ്, എന്ത് ചെയ്യുന്നു?
ആ, ഞാനിപ്പോൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. ഞാൻ ബാംഗ്ലൂരാണ്. അവിടെ ഇപ്പോൾ പീഡിയാട്രിക് ആൻഡ് പ്രിവെൻറ്റീവ് ഡെന്റിസ്ട്രിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. ഇപ്പോൾ തേർഡ് ഇയർ ആകാൻ പോകുന്നു.
ഓക്കെ.
ശരി.
ചേട്ടാ.